ട്രംപ് ഭരണകൂടം അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്കയിൽ നിന്ന് സ്വയം മടങ്ങിപ്പോകാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പദ്ധതിക്ക് വലിയ പ്രോത്സാഹനമാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് രാജ്യം വിടാൻ സമ്മതിക്കുന്നവർക്ക് നൽകുന്ന സാമ്പത്തിക സഹായം മൂന്നിരട്ടിയാക്കി വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തിയൊന്നിന് ഹോംലാൻഡ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റാണ് ഈ വിവരം പുറത്തുവിടുന്നത്. മുമ്പ് ആയിരം ഡോളറായിരുന്ന ഈ തുക ഇപ്പോൾ മൂവായിരം ഡോളറാക്കി ഉയർത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ അവരുടെ നാട്ടിലേക്ക് സൗജന്യ വിമാന ടിക്കറ്റും നിയമപരമായ പിഴകളിൽ നിന്നുള്ള ഇളവും ലഭിക്കും. ഈ പദ്ധതിയിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ സി ബി പി ഹോം എന്ന മൊബൈൽ ആപ്പ് വഴി രജിസ്റ്റർ ചെയ്യണം. ഈ പദ്ധതിയുടെ പേര് പ്രൊജക്ട് ഹോം കമ്മിംഗ് എന്നാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഒമ്പതിന് പ്രസിഡന്റ് ട്രംപ് ആരംഭിച്ച ഒരു പദ്ധതിയാണ്. മുമ്പ് ബൈഡൻ ഭരണകൂടം ഉപയോഗിച്ചിരുന്ന C B P one app പരിഷ്കരിച്ചാണ് C B P home എന്ന പേരിൽ പുതിയ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിരിക്കുന്നത്. അനധികൃതമായി താമസിക്കുന്നവരെ വേഗത്തിൽ പുറത്താക്കാനും അതുവഴി ഭരണകൂടത്തിന്റെ ചെലവ് കുറക്കാനും വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ C B P home app വഴി ഇന്റന്റ് ടു ഡിപ്പാർട്ട് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് അവരുടെ വ്യക്തിഗത വിവരങ്ങൾ, ഫോട്ടോകൾ, യാത്രാ വിവരങ്ങൾ എന്നിവ സമർപ്പിക്കണം. ഇത് അംഗീകരിച്ചു കഴിഞ്ഞാൽ സർക്കാർ അവരുടെ യാത്രാ സൗകര്യങ്ങൾ ഒരുക്കിത്തരും. സാധാരണയായി ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ രാജ്യം വിടാൻ സാധിക്കും. മൂവായിരം ഡോളർ സ്റ്റൈപ്പൻഡ് രാജ്യം വിട്ടെന്ന് അധികൃതർ ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ നൽകുകയുള്ളൂ. വിമാനമാർഗമോ കപ്പൽ മാർഗമോ പോകുന്നവരുടെ കാര്യത്തിൽ ഓട്ടോമാറ്റിക് സംവിധാനം വഴി ഇത് ഉറപ്പുവരുത്തും. കരമാർഗം പോകുന്നവരുടെ കാര്യത്തിൽ സ്വയം സ്ഥിരീകരിക്കേണ്ടി വരും. ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി ക്രിസ്റ്റി നോം പറഞ്ഞത് ഈ പദ്ധതി അനധികൃതമായി താമസിക്കുന്നവർക്ക് അവരുടെ കുടുംബാംഗങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണെന്നാണ്. അനധികൃതമായി താമസിക്കുന്നവർ ഈ സമ്മാനം സ്വീകരിക്കണം. കാരണം അവർ പോയില്ലെങ്കിൽ ഞങ്ങൾ അവരെ കണ്ടെത്തും, അറസ്റ്റ് ചെയ്യും, അവർക്ക് പിന്നെ ഒരിക്കലും തിരിച്ചു വരാൻ സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ പദ്ധതി ചെലവ് കുറയ്ക്കാൻ സഹായിക്കുമെന്ന് ഭരണകൂടം പറയുന്നു. സാധാരണയായി ഒരാളെ അറസ്റ്റ് ചെയ്ത് തടവിലാക്കി നാടുകടത്താൻ ഏകദേശം പതിനേഴായിരം ഡോളർ ചെലവ് വരും. എന്നാൽ C B P home app വഴി സ്വയം മടങ്ങിപ്പോകുന്നവർക്ക് ഏകദേശം മൂവായിരത്തഞ്ഞൂറ് ഡോളർ മാത്രമേ ചെലവ് വരുന്നുള്ളൂ. ഇത് എൺപത് ശതമാനം ചെലവ് കുറയ്ക്കാൻ സഹായിക്കും. റെക്കോർഡ് തലത്തിലുള്ള നാടുകടത്തലുകൾ ലക്ഷ്യമിടുന്ന ഭരണകൂടത്തിന് ഈ കണക്കുകൾ വളരെ പ്രധാനമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ പാസാക്കിയ One Big Beautiful Bill Act പ്രകാരം അടുത്ത അഞ്ച് വർഷത്തേക്ക് കുടിയേറ്റ നിയന്ത്രണത്തിനും അതിർത്തി സുരക്ഷയ്ക്കുമായി ഏകദേശം നൂറ്റി എഴുപത് ബില്യൺ ഡോളർ അനുവദിച്ചിട്ടുണ്ട്. ഇത് എഴുപത്തി ആറ് ദശാംശം അഞ്ച് billion dollar immigration and customs എൻഫോഴ്സ്മെന്റിന് വേണ്ടിയാണ്. ഇതിൽ നാൽപ്പത്തഞ്ച് ബില്യൺ ഡോളർ തടവിലാക്കാനുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ മാറ്റിവെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ I C E തടവിലാക്കുന്നതിനുള്ള ബഡ്ജറ്റ് പതിനാല് ബില്യൺ ഡോളറിന് മുകളിലായിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തേക്കാൾ നാനൂറ് ശതമാനം കൂടുതലാണ്. രണ്ടായിരത്തി പത്ത് സാമ്പത്തിക വർഷത്തേക്കാൾ ഏകദേശം എണ്ണൂറ് ശതമാനം കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ I C തടവിലാക്കാനുള്ള കേന്ദ്രങ്ങളിൽ അറുപത്തെട്ടായിരത്തിലധികം ആളുകളുണ്ടായിരുന്നു. ഇത് എക്കാലത്തെയും ഉയർന്ന കണക്കാണ്. അതിനാൽ ഈ സ്വയം മടങ്ങിപ്പോകാനുള്ള പദ്ധതിയിലൂടെ കൂടുതൽ ആളുകളുടെ വേഗത്തിൽ പുറത്താക്കാനും നിലവിലുള്ള സൗകര്യങ്ങൾക്ക് മേലുള്ള സമ്മർദ്ദം കുറക്കാനും സാധിക്കും. ഭരണകൂടം അയ്യായിരത്തിലധികം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വലിയ മെഗാ സെന്റേഴ്സ് നിർമ്മിക്കാനും പദ്ധതിയിടുന്നുണ്ട്. ഈ വലിയ സാമ്പത്തിക സഹായം നൽകുന്നത് കുടിയേറ്റക്കാരെ കർശനമായി നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ്. ഡി എച്ച് എസ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ ഏകദേശം ഒന്ന് ദശാംശം ഒമ്പത് ബില്യൺ അനധികൃത കുടിയേറ്റക്കാർ സ്വയം രാജ്യം വിട്ടുപോയി എന്നാണ്. അതുപോലെ ആറ് ലക്ഷത്തി അയ്യായിരത്തിലധികം ആളുകളെ നിർബന്ധിച്ച് പുറത്താക്കി. എന്നാൽ ഈ കണക്കുകൾ പല സ്വതന്ത്ര ഗവേഷകരും ഡാറ്റ സുതാര്യതാ സംഘടനകളും ചോദ്യം ചെയ്യുന്നുണ്ട്. സൈറാക്യൂസ് യൂണിവേഴ്സിറ്റിയിലെ Transactional Records Access Clearing House എന്ന സ്ഥാപനം I C യുടെ ഡാറ്റ വിശകലനം ചെയ്തതിൽ പറയുന്നത് ട്രംപ് ഭരണകൂടം ഏകദേശം രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരത്തി അറുന്നൂറ്റി മൂന്ന് പേരെയാണ് നാടുകടത്തിയത് എന്നാണ്. എന്നാൽ ബൈഡൻ ഭരണകൂടത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ നാടുകടത്തൽ നിരക്കിനേക്കാൾ ഏഴ് ശതമാനം കൂടുതൽ മാത്രമാണ്. ഭരണകൂടം പറയുന്ന സാധാരണമായ നാടുകടത്തൽ കണക്കുകൾക്ക് ഇത് വിരുദ്ധമാണ്. കൂടാതെ ട്രാക്ക് കണ്ടെത്തിയത് ട്രംപിന്റെ ആദ്യ നൂറ് ദിവസത്തെ നാടുകടത്തൽ നിരക്ക് ഏകദേശം എഴുപത്തിരണ്ടായിരം മാത്രമാണെന്നും ഇത് ഡി എച്ച് എസ് പറയുന്ന ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തിന്റെ പകുതിയാണെന്നുമാണ്. യഥാർത്ഥത്തിൽ പ്രതിദിന നാടുകടത്തൽ ശരാശരി ബൈഡന്റെ നിരക്കിനേക്കാൾ ഒരു ശതമാനം കുറവായിരുന്നു. ഈ വലിയ വ്യത്യാസത്തിന് കാരണം ഡി എച്ച് എസ് സ്വയം നാടുകടത്തൽ എന്ന കണക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങളാണ്. ഇത് വിദേശ ജനസംഖ്യയിലെ മാറ്റങ്ങൾ ട്രാക്ക് ചെയ്യുന്ന സർക്കാർ സർവേ ഡാറ്റയിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. എന്നാൽ വിദഗ്ധർ പറയുന്നത് ഈ രീതി ഔദ്യോഗിക നാടുകടത്തൽ കണക്കുകളുമായി കൂട്ടിക്കുഴക്കരുത് എന്നാണ്. ചരിത്രപരമായ കുടിയേറ്റ ഡാറ്റാബേസുകളിൽ ഇത്തരം സർവേ അടിസ്ഥാനമാക്കിയുള്ള രീതികൾ നാടുകടത്തലിന്റെ അളവുകോലായി ഉപയോഗിച്ചിട്ടില്ലെന്ന് ഇമിഗ്രേഷൻ നയവിശകലന വിദഗ്ധർ പറയുന്നു. സി ബി പി ഹോം ആപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡി എച്ച് എസിന്റെ ആഭ്യന്തര ഡാറ്റ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ നവംബർ ഇരുപത്തി അഞ്ച് വരെ ഏകദേശം മുപ്പത്തെട്ടായിരം പേർ ഈ ആപ്പ് ഉപയോഗിച്ച് രാജ്യം വിട്ടു. ഇത് പറയപ്പെടുന്ന ഒന്നേ ദശാംശം ഒമ്പത് മില്യൺ സ്വയം നാടുകടത്തലുകളിൽ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് ഭൂരിഭാഗം ആളുകളും ഈ പ്രോത്സാഹന പദ്ധതിയുടെ സഹായമില്ലാതെയാണ് രാജ്യം വിട്ടു പോയത് എന്നാണ്. ഇമിഗ്രേഷൻ അഭിഭാഷകരും വിവിധ സംഘടനകളും ഈ പദ്ധതിയുടെ നടപ്പാക്കലിനെയും അതിന്റെ ഫലങ്ങളെയും കുറിച്ച് വലിയ ആശങ്കകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. നാഷണൽ ഇമിഗ്രേഷൻ ലോ സെന്റർ പുറത്തിറക്കിയ മാർഗനിർദ്ദേശത്തിൽ പറയുന്നത് ഈ ആപ്പ് വഴി സ്വയം രാജ്യം വിട്ടു പോകുന്നത് വലിയ അപകടങ്ങൾ വരുത്തിവെക്കുമെന്നാണ്. ഇതിൽ ഭാവിയിൽ അമേരിക്കയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കാതെ വരിക, നിയമപരമായ സംരക്ഷണങ്ങൾ നഷ്ടപ്പെടുക, കുടുംബങ്ങൾ തമ്മിൽ പിരിയുക തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം.